ആക്ട് പ്രകാരം അധികാരത്തിൽ വന്ന സ്റ്റാറ്റ്യൂട്ടറി ബോർഡ് ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോർഡിയുടെയും ഫൈൻഡിംഗ് ഉണ്ട് ഇത് വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളതെന്ന് അപ്പൊ എട്ട് മാസത്തേക്ക് ഈ അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുന്നത് എന്താണ് എന്നെ അന്വേഷിക്കണം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടെ കാത്തിരിക്കുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കോഴ കേസിലും കരുവന്നൂർ ഇ ഡി കേസിലും സംഭവിച്ചത് തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നതെങ്കിൽ നിയമപരമായ നടപടികൾ ഞങ്ങളുണ്ടായിരുന്നു അല്ല അന്വേഷണം തടസ്സപ്പെടുത്താൻ നോക്കി അത്രയേ ഉള്ളൂ സിമ്പിളായിട്ട് അന്വേഷണത്തെ ഭയപ്പെടുന്നു അന്വേഷണത്തെ ഭയപ്പെടുന്നു ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല ഒന്നും ഉണ്ടായിരുന്നില്ല ഒരു വാദഗതി ഉണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് കേസ് തള്ളിപ്പോയത് ഇപ്പോ അവസാനം വൈകി കിട്ടിയ വാർത്ത അതെല്ലാം റീസ്റ്റോർ ചെയ്താണ് ഫ്രീസ് ചെയ്ത അക്കൌണ്ടുകളെല്ലാം കാരണം ബി ജെ പിയുടെ ആറായിരത്തി അഞ്ഞൂറ് കോടിയുള്ള അക്കൌണ്ട് ഫ്രീസ് ചെയ്തിട്ടില്ല കോൺഗ്രസിന്റെ അക്കൌണ്ട് ഫ്രീസ് ചെയ്യുന്നു എന്തും ഈ രാജ്യത്ത് നടത്തും കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാൻ സ്വാധീനവും പണവും കേന്ദ്ര ഏജൻസികളുമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് ഭരണകൂടം ഇറങ്ങിയിരിക്കുകയാണ് ആ ഭരണകൂടത്തിന്റെ ചെയ്തികൾ അതാണ് ഇന്ത്യ മുന്നണിയിലെ ഘടകക്ഷികളെ ഇന്ത്യ മുന്നണിയിൽ നിർത്താതിരിക്കാൻ എന്തെല്ലാം ചെയ്യുമോ ആ ഘടകേശികളെ മുഴുവൻ പീഡിപ്പിക്കുകയാണ് വിവിധ സംസ്ഥാനങ്ങൾ അതേ അവസരത്തിൽ കോൺഗ്രസിന്റെ അക്കൌണ്ട് ഫ്രീസ് ചെയ്ത നടപടി ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് ബിജെപിയുടെ അക്കൌണ്ട് അതുപോലെ നിലനിൽക്കുകയും ഈ അക്കൌണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്യുന്ന വിവേചനമാണ് അതിലൂടെ നടന്നത് എന്തും ചെയ്യാൻ ഈ ഫാസിസ്റ്റ് ഭരണകൂടം മടിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ അവസാനത്തെ തെളിവാണ് ആ കണ്ടത് നമുക്ക് കാണാം നമുക്കതിനെ നേരിടാം ഇവരിത്രയും കുഴപ്പമാണ് ഉണ്ടാക്കുന്നത് ഈ ഫാസിസ്റ്റുകൾ ഈ വർഗീയവാദികൾ ഇന്ത്യയിൽ ഒരു കാരണവശാലും മൂന്നാമത് അധികാരത്തിൽ വരാൻ പാടില്ല അതിനുവേണ്ടി ആത്മവിശ്വാസത്തോടുകൂടി എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ നടപടി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കും അന്വേഷണം നടക്കട്ടെ നമുക്ക് അത്രയല്ലേ പറ്റുള്ളൂ അന്വേഷണം നടക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അന്വേഷണം നീതിപൂർവമായി നടക്കട്ടെ റോഡാണ് ഞാൻ അന്വേഷണത്തെ കൂടി സംശയിച്ചത് അന്വേഷണം ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി ഗവൺമെന്റിന്റെ മീത് സിപിഎമ്മിന്റെ മീത് ഒരു പ്രഷറുണ്ടാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെല്ലാം ബിജെപി സി പി എം ബന്ധമുണ്ടാകാനുള്ള ശ്രമമാണ് നടക്കുന്നത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഇ ഡി അന്വേഷണം കരുവന്നൂർ ബാങ്കിന്റെ ഇ ഡി അന്വേഷണം തൃശൂർ പാർലമെന്റ് സീറ്റ് തീരും എവിടെ എവിടെയപ്പോൾ അന്വേഷണം സിപിഎമ്മിന്റെ ആ ജില്ലയിലെ നേതാക്കന്മാർ മുഴുവൻ മുൾമുടയിലാണ് അവര് മൊഴിയെടുക്കാൻ വേണ്ടി വിളിക്കുക അപ്പോൾ അവർ ഈ ആയിരിക്കും അറസ്റ്റ് ചെയ്തത് അറസ്റ്റ് ചെയ്യില്ല അതിങ്ങനെ നീട്ടിനീട്ടിക്കൊണ്ടുപോകാൻ മുൾമുനയിൽ നിർത്തി സി പി എം ബി ജെ പി ബാന്തോ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അതിനുവേണ്ടി ഈ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുമെന്ന് ഞങ്ങൾ സംശയിക്കണം തീർച്ചയായിട്ടും ഉണ്ട് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു ആശങ്കയുണ്ട് അവിഹിതമായ ഒരു ബന്ധം സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുണ്ട് അതിലെ ഇടനിലക്കാരുണ്ട് അപ്പൊ അവര് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ രണ്ടോ മൂന്നോ സീറ്റ് അവർക്ക് ജയിക്കണം എന്ന് പറഞ്ഞ ഒരു വാശിയാണ് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സാധ്യതയും ഒരു ബിജെപിക്കാരനും പാർലമെന്റിൽ പോകാനുള്ള ഒരു സാധ്യതയില്ല അപ്പൊ അവര് സാധ്യത നേടുന്നത് സി പി എമ്മിനെ സ്വാധീനിച്ചുകൊണ്ടാണ് അത് സി പി എമ്മും അവരും ചേർന്ന് നിന്നാലും തൃശ്ശൂർ ഞങ്ങൾ ജയിക്കുക ജനങ്ങൾ ഞങ്ങളോടൊപ്പം തീർക്കുക